നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറമാണ്. വിഴിഞ്ഞം കടപ്പുറത്ത് വെള്ളിയാഴ്ച രാവിലെ 10:30 മണിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 10 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വള്ളം നിറയെ കേരച്ചൂരയും നേവിച്ചൂരയുമായിട്ട് ഒരു വള്ളം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച ആ ഒരു വള്ളത്തിൽ മാത്രമായിരിക്കും ഇന്ന് മീനുള്ളതെന്ന്. പക്ഷേ ആ വള്ളത്തിലെ മീനും അതിൻ്റെ ലേലവിളിയും എല്ലാം ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് വേറെ ഒരു 6-7 വള്ളം നിറയെ നേവിച്ചൂരയും കേരച്ചൂരയും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നത്. ഇന്നലെ വ്യാഴാഴ്ച ദിവസം ഇതേ സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു ഒറ്റ മീൻ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, 1 മണിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ മീനൊക്കെ വരുന്നതെന്ന്. പക്ഷേ ഇന്ന് അവസ്ഥ അതല്ല. ഈ ചൂര മീൻ കൊണ്ട് നിറഞ്ഞ് നമ്മുടെ കടപ്പുറം കറിക്ക് മീൻ വാങ്ങാൻ വന്നവരും അതുപോലെ കച്ചവടക്കാരും ആവശ്യത്തിനധികം മീനെടുത്ത ഒരു അവസ്ഥയാണ് ഇന്നുണ്ടായിരുന്നത്. രാവിലെ 10 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന വള്ളത്തിൽ മീനൊക്കെ തട്ടിക്കൊണ്ടാണ് വന്നത്. അതായത് വള്ളത്തിൽ തന്നെ തട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പിന്നീട് വന്ന വള്ളങ്ങളിലെല്ലാം ബോക്സിൽ ഐസ് ചെയ്ത് എല്ലാം സെറ്റാക്കിയാണ് വന്നത്. അപ്പോൾ അതിലുണ്ടായിരുന്നത് നേവി ചൂരയും കേരച്ചൂരയുമാണ്. അതിൻ്റെ ലേലവിളിയൊക്കെ മുകളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വള്ളത്തിൽ വന്ന വള്ളത്തിൽ എത്ര ബോക്സ് മീനൊക്കെ ഉണ്ട് എന്നതാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇപ്പോൾ ഇനി അതിൻ്റെ ലേലവിളിയിലോട്ടാണ് നമ്മൾ പോകുന്നത്.
300 300 300 കൂട്ടിയണ്ട 1300. ആ പൈസ എടുക്കുക ആരെങ്കിലും ഒരാൾ.
1300 രൂപയാണ് 3 വലിയ നേവി ചൂരയുടെ വില. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ മീനൊക്കെ ചെറുതായിട്ട് തോന്നത്തുള്ളൂ. മീനൊക്കെ നല്ല സൈസുള്ള മീനാണ്.
ഓടിയാ ഓടിയാ ഓടിയാ
അവിടെ നിൽക്കുന്ന ആളുകളുടെ കാലൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ മീനൊക്കെ എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
ഇപ്പൊ തന്നെ 1200ആയി. 1050. നീ ചുണ്ണാമ്പല്ലേ എവിടെ തേച്ച് വെച്ചിരുന്നേ? 800 800 800 850 50. ഇതാ നിങ്ങളെ തന്നെ തിരക്കണ ഞാൻ നേരത്തെ അല്ല.
ശരി
ഓക്കെ, 50 രൂപ കൊടുക്കും. 900 900 900 900 950 50 50 50 50 1000 1000 1000 1000 1000 1000 1000 1000 1000.
ചേട്ടാ
ഒരെണ്ണമായിട്ട് കിട്ടത്തില്ല സഹോദര. 50 50 50 50 50 50 50 50 50 850 രൂപ അടിക്കും.
ചോദിച്ചാൽ തരും.
50 1000 1000 1000 1000 1000 50 50 100 50 50 200. ഇത് പിടിച്ചിരിക്കുന്നത് ഓരോന്നായിട്ട് ഒന്നും ഇല്ല. 1000 1000 1000 1050 100 100 150 50 200 200 200 250 50 50 50 50 50 50 1250 50 കുട്ടിയുണ്ടോ? എടുക്ക്.
1250 രൂപ. ഇത് കേരച്ചൂരയാണ്. 3 കേരച്ചൂരയുടെ വിലയാണ് 1250 രൂപ. ഇതും കേരച്ചൂര തന്നെയാണ് ലേലം വിളിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. കേരച്ചൂരയാണ്. നേരത്തെ നമ്മൾ കണ്ടത് നേവി ചൂര, ഇത് കേരച്ചൂരയാണ്.
അല്ല, കേരച്ചൂര വേണേ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് വെള്ളിയാഴ്ച രാവിലെ 10:30 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന നേവി ചൂരയും അതുപോലെ കേരച്ചൂരയുടെ വിലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏകദേശം ഒരു 8-9 വള്ളമാണ് ഇന്ന് കേരയും നേവിയുമായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണേ.